ഒറ്റത്തവണ ഉപയോഗിച്ച സാരികൾ വിൽക്കാൻ ഒരുങ്ങുകയാണെന്ന് പറഞ്ഞ് നടി navya nair ഇതിനായി Pre-Loved By Navya Nair എന്ന പേരിൽ Instagram ഇൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അത് വലിയ വിജയമായിരുന്നു. സാരികളെല്ലാം വിറ്റുപോയി. കാഞ്ചീപുരം ബനാറസ് സാരികളാണ് നാലായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് റേഞ്ചുകളിൽ വിറ്റുപോയത്. ഇതിന്റെ പേരിൽ നവ്യ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. എത്ര പണം സമ്പാദിച്ചിട്ടും വീണ്ടും പണം സമ്പാദിക്കാനുള്ള ആർത്തിയാണിവർക്ക് എന്ന തരത്തിലായിരുന്നു കമന്റുകൾ. എന്നാൽ ബോളിവുഡ് ഉൾപ്പെടെയുള്ള മറ്റു പല സിനിമാ മേഖലകളിലും നടിമാരിത് സ്ഥിരമായി ചെയ്യാറുള്ളതിനാൽ നിരവധി പേർ നവ്യയെ പിന്തുണച്ചും കമന്റിട്ടിരുന്നു. ഉപയോഗിച്ച സാരികൾ Instagram പേജ് വഴി വിൽപ്പന നടത്തി ലഭിച്ച പണം ഇപ്പോൾ പത്തനാപുരം ഗാന്ധി ഭവനിലെ അന്തേവാസികൾക്ക് നൽകിയിരിക്കുകയാണ് navya nair. കുടുംബത്തോടൊപ്പം കൈനിറയെ സാധനങ്ങളുമായാണ് നവ്യ ഗാന്ധി ഭവനിലെ അന്തേവാസികളെ കാണാൻ എത്തിയത്. സാരി വിറ്റ് ലഭിച്ച തുക ഗാന്ധി ഭവന്റെ പ്രവർത്തനങ്ങൾക്കായി navya nair നൽകി. അന്തേവാസികൾക്ക് പുതുവസ്ത്രങ്ങളും മധുരവും ഗാന്ധി ഭവൻ സ്പെഷ്യൽ സ്കൂളിന് ഒരു ലക്ഷം രൂപയും സമ്മാനിച്ചു. സാരി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് തന്നെ കുറ്റപ്പെടുത്തിയവരോട് പരാതിയില്ലെന്നും നവ്യ പറഞ്ഞു. പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ഈ അച്ഛനമ്മമാർ ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടായിരിക്കുക. പൂർണ്ണമായി ആരെയും കുറ്റം പറയാൻ സാധിക്കില്ല. എല്ലാ തെറ്റിനും ശരിക്കും അപ്പുറം നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്തൊക്കെയോ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും കുറ്റപ്പെടുത്തിയില്ലെങ്കിലും അഭിനന്ദിക്കാനും സ്നേഹിക്കാനും നമുക്ക് പറ്റുമല്ലോ. സാരിയുടെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യം ചിന്തിച്ചത് ജനങ്ങളുടെ അഭിപ്രായമാണ്. ഇവിടെ കൊണ്ടുവന്ന എല്ലാം എനിക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് ജനങ്ങൾ സമ്മാനിച്ചതാണ്. ഇനിയും അതിൽ നിന്ന് എന്ത് കിട്ടിയാലും ഞാനിവിടെ കൊണ്ടുവരും, navya nair പറഞ്ഞു.